സൗദിയിലേക്ക് വൻതോതിൽ ലഹരിമരുന്ന് കടത്താനുള്ള ശ്രമങ്ങൾ പരാജയപ്പെടുത്തി കസ്റ്റംസ് അതോറിറ്റിയുടെ പരിശോധനയിലാണ് മൂന്ന് ലക്ഷത്തിലേറെ ലഹരിമരുന്നുകൾ കണ്ടെത്തിയത്. ജിദ്ദ തുറമുഖത്താണ് മരുന്നുകൾ കടത്താനുള്ള ശ്രമം. ഇതിന്റെ ദൃശ്യങ്ങളും അതോറിറ്റി പുറത്തുവിട്ടു.
ജിദ്ദ തുറമുഖം വഴി മയക്കുമരുന്ന് കടത്താനായിരുന്നു പദ്ധതി. മൂന്ന് ലക്ഷത്തിലേറെ ക്യാപ്റ്റഗൺ ഗുളികകൾ കടത്താനുള്ള ശ്രമമാണ് തടഞ്ഞത്. കാറിനുള്ളിൽ ഒളിപ്പിച്ച രൂപത്തിലാണ് പിടികൂടിയത്. ടയറിനകത്തും ഡോറിനുള്ളിലും ഡാഷ്ബോർഡിന്റെ വശങ്ങളിലുമായി രഹസ്യമായാണ് സൂക്ഷിച്ചിരുന്നത്. വിദഗ്ധ പരിശോധനയിലാണ് ഇവ പിടികൂടിയത്. മയക്കുമരുന്ന് കടത്തിൽ പങ്കാളികളായ എട്ട് പ്രതികളെ ജിദ്ദയിൽ അറസ്റ്റ് ചെയ്തു. പിടിച്ചെടുത്ത ഗുളികകൾ നാർക്കോട്ടിക് കൺട്രോളിന് കൈമാറി. മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെടുന്നവർക്ക് കടുത്ത ശിക്ഷയാണ് സൗദിയിൽ നൽകാറുള്ളത്. Sabith Saleem, media one, Jeddah.